Hello everyone, it's Lichuzz Kochikari Achayathi. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഗൈസ്. കാരണം വേറെ ഒന്നുമല്ല, ഒരു 2 വീക്സ് മുമ്പ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊരു 2 ലക്ഷം രൂപക്ക് താഴെയായിട്ടുള്ള ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം വേറൊന്നുമല്ല ഗൈസ്, നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന i20 കൊടുത്തു, അതുപോലെ തന്നെ ഒരു സാൻഡ്രോ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഈ രണ്ട് കാറുകളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വീട്ടിലേക്ക് ഒരാവശ്യത്തിന് പുറത്ത് പോകാനോ ഒക്കെ ആയിട്ട് നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കതൊരു പാഠമായിട്ട് മാറിയത് വേറൊന്നുമല്ല, ഈ ഇടയ്ക്ക് നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേറൊരാളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വന്നു. കാരണം നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടി വാങ്ങിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ അടുത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞ ഒരു വണ്ടി എടുക്കാനായിട്ട് പറഞ്ഞത്. കാരണം എവിടെയെങ്കിലുമൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് പോകണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാർ അത്യാവശ്യമാണ് ഗൈസ്. അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെ നമുക്ക് 2 ലക്ഷം രൂപക്ക് താഴെ ഒരു വണ്ടി നമ്മൾ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം. കാരണം ക്വാളിസ് ഇപ്പം നമ്മൾ എടുത്തു, ഇപ്പം നമ്മുടെ രണ്ടാമത്തെ വണ്ടിയാണ്, നമ്മുടെ ഗ്യാരേജിലേക്കുള്ള രണ്ടാമത്തെ വണ്ടിയാണ് ക്വാളിസ് എടുത്തു. അപ്പം അത് കൊണ്ടിട്ട് ക്വാളിസ് ഇപ്പോൾ പെയിന്റിങ്ങിന് കയറ്റിയേക്കുന്നതുകൊണ്ടിട്ട് തന്നെ അത് കുറച്ച് ടൈം പിടിക്കും നമുക്ക് കയ്യിലേക്ക് കിട്ടാൻ. അതുകൊണ്ടിട്ടാണ് നമുക്ക് എത്രയും പെട്ടെന്ന് അത്യാവശ്യമായിട്ട് നമുക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ കയ്യിലുള്ളൊരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം രൂപക്ക് താഴെയുള്ളൊരു വണ്ടി എടുക്കാന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ താൽക്കാലികമായിട്ട്, നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ എടുത്തേക്കുന്ന വണ്ടിയാണ്. ക്വാളിസ് നമ്മുടെ കയ്യിലേക്ക് പെയിന്റ് അടിച്ച് കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് ഈ വണ്ടി നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. സോ നമ്മളിന്ന് വണ്ടി എടുത്തു രാവിലെ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടല്ല ഒരാഴ്ചയായിട്ട് നമ്മൾ, ഒരാഴ്ചയില്ല കേട്ടോ, ആ വീട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വണ്ടി എടുക്കാനായിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. കാരണം വണ്ടി എത്രയും പെട്ടെന്ന് അത്യാവശ്യമാണ്. കാരണം ഈ വണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അടുത്തൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. നമ്മുടെ പാർട്ട്ണറിന്റെ കാലിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് അങ്ങനെ വന്നപ്പോൾ നമ്മൾ വീണ്ടും അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്തായാലും നമുക്കൊരു വണ്ടി വേണം എന്ന് തന്നെ ഇരിക്കായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. നമ്മൾ കുറേ വണ്ടി പോയി കണ്ടു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഈ പറഞ്ഞ പോലെ സ്വിഫ്റ്റോ സെലേറിയോ പിന്നെ വേറെ ഏതൊരു കാറും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു വണ്ടി പറഞ്ഞ റേറ്റിൽ ഏതെങ്കിലും ഒരു വണ്ടി വേണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾ ഒരുപാട് വണ്ടികൾ പോയി കണ്ടു ഗൈസ്. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഈ ഇടയായിട്ട് കൂടുതലും ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 2010-നൊക്കെ ശേഷമുള്ള വണ്ടികളാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വണ്ടികളിൽ മാറ്റമുണ്ട്, അതുപോലെ തന്നെ എഞ്ചിനിലാണെന്നുണ്ടെങ്കിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി വാങ്ങിക്കാനായിട്ട് പോയ സമയത്ത് എനിക്ക് ആദ്യമൊക്കെ ഓടിച്ചപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണുണ്ടല്ല. മേ ബി നമ്മൾ കുറച്ച് നാൾ ഈ പുതിയ വണ്ടികൾ ഓടിച്ചത് കൊണ്ടിട്ടായിരിക്കാം പഴയ ഒരു വണ്ടിയിലേക്ക് നമ്മൾ പോയപ്പോഴത്തേക്ക് എനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു സൈഡിലേക്ക് ലെഫ്റ്റിലേക്ക് ഓടിക്കും ഭയങ്കര ടൈറ്റൊക്കെ. അപ്പൊ അതുകൊണ്ടിട്ട് വേണോ എടുക്കണോ വേണ്ടേ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നെ എന്ത് ചെയ്യണം, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു വണ്ടി വേണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഫൈനലി നമ്മളൊരു വണ്ടി പോയി നോക്കി. പിന്നെ അത്യാവശ്യം വണ്ടി കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഓൾറെഡി ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് എന്തായാലും അലോയ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്യേണ്ടതാണല്ലോ എന്ന് വെച്ചു. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ വണ്ടി രാവിലെ പോയി എടുത്തു. നമ്മൾ എന്നിട്ട് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അധികം വലിച്ചിട്ടൊന്നുമില്ല, നമുക്ക് വണ്ടി റിവീൽ ചെയ്യാം. ഓക്കെ, ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഈ ഒരു വണ്ടി നമ്മൾ റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. Because ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു വണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പൊ കാണിക്കട്ടെ, റിവീൽ ചെയ്യാം അല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ വണ്ടി. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഒരു സെലേറിയോയോ ഇതിൽ ഏതെങ്കിലും ഒരു വണ്ടി വേണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ വണ്ടി കേട്ടോ. സ്വിഫ്റ്റ് VDI ആണ്. എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ വണ്ടി തന്നെ എടുക്കണമെന്ന് വിചാരിച്ച. കാരണം നമുക്ക് ഇതിന് മുമ്പുണ്ടായിരുന്ന സാൻഡ്രോ പിന്നെ അതുപോലെ തന്നെ i20 ഒക്കെ പെട്രോളാണ്. നമ്മൾ പണ്ടാരം തുടങ്ങിപ്പോയി ഗൈസ്, സത്യം പറയാലോ. കാരണം നല്ല ചിലവാണ്, അത് വേറെ കാര്യം. പിന്നെ ഡീസൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10,000 രൂപ 500 രൂപ ഒക്കെ ഡീസൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയി തിരിച്ച് വരാം. അപ്പോൾ ഇത് പറഞ്ഞായിരുന്നു സ്വിഫ്റ്റ് VDI ആണെന്നുള്ള കാര്യം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ i20-ൽ ഉണ്ടായിരുന്ന സാധനമാണ് ഈ കാണുന്ന സ്പോയിലർ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ദേ ഈ കാണുന്ന bumper lip. Bumper lip actually ഒരു ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ തൽക്കാലത്തേക്ക്, കാരണം വണ്ടിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആ ഒരു ബമ്പർ ലിപ്പ് നമ്മൾ ആക്ച്വലി വെച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എന്തായാലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് KL 7 വണ്ടി തന്നെ എടുക്കണമെന്ന് എനിക്ക് നല്ല വാശിയുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരും എന്താണ് ഇനിയിപ്പോൾ KL 7 വണ്ടിക്ക്, നമ്മുടെ നാട്ടിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന നമ്മുടെ വണ്ടി തന്നെ, നമ്മുടെ രജിസ്ട്രേഷൻ തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. നമ്മുടെ ക്വാളിസ് ആണെന്നുണ്ടെങ്കിൽ KL 07 തന്നെയാണ്. ആൻഡ് ഓൾസോ നമ്മളുടെ ഈ ഒരു നമ്പർ ആണെന്നുണ്ടെങ്കിൽ പോലും നല്ല കിടുക്കാശ നമ്പറാണ്. നമ്മുടെ കോളീസുമായിട്ടൊക്കെ ചെറിയ രീതിയിൽ ബന്ധം വരുന്ന രീതിയിലുള്ള ഒരു നമ്പറും കൂടെയാണ് കേട്ടോ ഇത്. നോക്കിക്കേ, KL 07 BL 3996. Okay, പിന്നെ ഓക്കെ, ഉറപ്പായിട്ടും ചരിച്ചിടാം. പിന്നെ താക്കോല്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോയ്സ് ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, അലോയ്സ് ഓൾറെഡി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഒരു കാറിന്റെ പെയിന്റായിട്ട് യോജിച്ച് പോകുന്ന രീതിയിലുള്ള അലോയ്സ് ആണ്. അതുകൊണ്ടിട്ട് ആ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല. നമുക്ക് വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് കയറ്റി ഇടാം കേട്ടോ.
സുതാര്യവുമായ കൊശമറ്റം ഫിനാൻസിൽ നിന്നുമാവട്ടെ.
കൊശമറ്റം ഫിനാൻസ്. ഇന്ന് തന്നെ തൊട്ടടുത്തുള്ള ബ്രാഞ്ച് സന്ദർശിക്കൂ.
ദൈവമേ. അപ്പോ ഇതാണ് വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. പിന്നെ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ i20-ൽ നേരത്തെ ഉണ്ടായിരുന്ന സബ് ഊഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനിവിടെ ബാക്കിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് വെച്ചേക്കണേണ്.
കാണിച്ചുതരാം കേട്ടോ. ദേ ഇതുണ്ടോ സബ് ഊഫർ നമുക്ക് നേരത്തെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന i20-ൽ ഉണ്ടായിരുന്നതാണ്. അതിന്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഇന്ന് പോയിട്ട് 4 സ്പീക്കേഴ്സും അതുപോലെ തന്നെ ഒരു സെറ്റും, അങ്ങനെ സ്വിഫ്റ്റിൽ വെക്കാനായിട്ടുള്ളൊരു സെറ്റും കൂടെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത ദിവസമൊക്കെ നമ്മൾ എന്തായാലും ഇത് കൊണ്ടിട്ട് നമ്മൾ വർക്കിന് കയറ്റണം. കാരണം സബ് ഊഫറൊക്കെ വെക്കുമ്പോഴത്തേക്കും വയറൊക്കെ വലിച്ച് ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് എന്തായാലും ഒരു ഡേ പോകും. അപ്പം നമ്മൾക്ക് രാവിലെ കൊണ്ടുപോയിട്ട് വണ്ടി നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്, എന്നാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ് ആ നമ്മളുടെ ഡീസൽ സൈലൻസർ ആരുടെയെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അത് നമുക്ക് എടുത്താൽ കൊള്ളാന്നുണ്ട്. എന്തായാലും കേട്ടോ, എക്സോസ്റ്റ് അതും വാൽവട്രോണിക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന നമ്മളുടെ വണ്ടി. ഇതിലെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ ചെയ്യും. ഇല്ലീഗലായിട്ട് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, വേറെന്താ? ഇന്റീരിയർ കാണിച്ചു തരാം. എല്ലാം ഞാൻ മറന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയോ നിങ്ങളെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, എല്ലാം മറന്നു ഗൈസ്. കാരണം ആ എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. ഞാൻ ആ കാണുന്ന ഇന്ത്യയുടെ ഫ്ലാഗ് ഒക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് അവിടെ കുറച്ച് ഡൈകാസ്റ്റാറൊക്കെ ഞാൻ വെക്കൂട്ടാ. അതൊക്കെ ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. Because നമുക്ക് ഓൾറെഡി ഡൈകാസ്റ്റാർസിന്റെ ചെറിയ രീതിയിലുള്ള ഒരു സെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മിക്കവാറും ഇവിടെ കൊണ്ടുവന്ന് ഞാൻ വെക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു ജി വാഗൺ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്കത് അത്ര അങ്ങോട്ട് ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ടിട്ട് ഞാനത് വെച്ചില്ല ഗൈസ്. അതാണ് വേറെ കാര്യം. ഓക്കെ.